വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, നബിയെ അള്ളാഹിലേക്ക് അടുക്കാൻ പറ്റിയ എളുപ്പമാർഗം, ഒരു ഷോർട്ട് ഫോം, ഒരു ഷോർട്ടായ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പൊ അലിയാർ തങ്ങളോട് റസൂലുള്ള പറഞ്ഞ്, അത് അലിയാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിനെ കവച്ചു വെക്കാൻ പറ്റിയ ദിക്റൊന്നും ഇവിടെ ദുന്യാവിലില്ലല്ലോ, ഏ ആ ദിക്ർ പതിവാക്കിക്കോ. തങ്ങള് അലിയാർ തങ്ങൾ പറഞ്ഞു, അതിപ്പോ അവിടെ ഇവിടെയൊക്കെ ചെല്ലും, എല്ലാവരും ചെല്ലുന്നുണ്ട്, ഇതിപ്പോ ചെല്ല, എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും തരാൻ പറ്റുമോ, രഹസ്യത്തിലും പരസ്യത്തിലും ആ ദിക് നിലനിർത്താൻ പറ്റിയ ഒരു ദിക്ർ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എന്നാ വാ അലി എന്ന് പറഞ്ഞിട്ട് ഇരുത്തിയിട്ട് കണ്ണടച്ചിട്ട് ആ ദിക്ർ ചൊല്ലി കൊടുത്തത്. ആ ദിക്റാണ് അലിയാര് തങ്ങൾ ഇങ്ങനെ കൈമാറി കൈമാറി ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറി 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 റൂഹായിട്ട് നിലനിൽക്കുന്ന ആ ബന്ധം. ആ ബന്ധമാണ് മശായഖന്മാർ ഇന്ന് നമ്മളുടെ ഈ ഹളറത്തിൽ എത്തിച്ചു തന്നിട്ടുള്ളത്. മനസ്സിലായോ? ഇതെങ്ങാനും നഷ്ടപ്പെട്ടാൽ ദുന്യാവിൽ ഇനി ഇതിനെക്കാട്ടിയും വലിയ നഷ്ടപ്പാട് വേറുണ്ടോ? ഇല്ല, ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അത് നമ്മൾ എന്ത് ഏറ്റവും സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട ഇടമാണ്. ഏറ്റവും സുരക്ഷിതമായിട്ട് നമ്മളത് കൈകാര്യം ചെയ്യേണ്ട മ-, മ-, മക്കാമാണ്. അല്ലാതെ അതുകൊണ്ടല്ലേ ഊസുല്ലാഹ് തങ്ങൾ പാപ്പ ഗൗരവത്തോടുകൂടെ ഉണർത്തിയ ഒരു വാക്ക് അവിടുത്തെ സിറുൽ അസ്റാറിൽ ഒക്കെ കാണാം. ഊസുല്ലാഹ് തങ്ങൾ പാപ്പ പറഞ്ഞു എന്താ? ഇന്നൽ ഇൻസാന ഇദാ ലം യകുൻ തലക്കന ദിക്റ ശരീഫ് അല്ലദീ ഹുവ തൗഹീദ്. തൗഹീദാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ദിക്ർ നീ മിൻ ശൈഖിൻ മുർഷിദിൻ ലഹു നിസ്ബത്തുൻ മുത്തസിലത്തുൻ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി വരെ സിൽസില മുട്ടുന്ന ഒരു മുർഷിദായ ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് നീ അത് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഫബഈദുൻ അൻ യസ്തഹ്ദിറഹാ ഇൻദൽ ഹാജത്തി ഇലൈഹാ ഫീ വഖ്തി മുസീബത്തിൽ മൗത്ത്, മരണസമയത്ത് ദിക്ർ ഓർമ്മ വരൽ അസംഭവ്യമാണ് കേട്ടോ, വിദൂരമാണ് കേട്ടോ. മരണസമയത്ത് ഇത് വന്നില്ലെങ്കിൽ പിന്നെ പ്രശ്നല്ലേ? നേരെ മറിച്ച് ശേഖിൽ നിന്നിട്ട് ഇത് കിട്ടിയാലോ? ശേഖിൽ നിന്നിട്ട് ഈ പറയുന്ന ദിക്ർ കിട്ടിയാലോ? അതുകൊണ്ടാണ് സൂഫിയാക്കളൊക്കെ തെരഞ്ഞെടുത്തൊരു മാർഗം. ഞാൻ വളരെ പോയിന്റായി നിങ്ങളോട് പറയാം, എന്റെ നിർത്തേണ്ട സമയ ആചാര്യം പറയണം കേട്ടോ. ഏ സൂഫിയാക്കളെ ഒക്കെ തെരഞ്ഞെടുത്ത ഒരു മാർഗം എന്താ? സൂഫിയാക്കളൊക്കെ തെരഞ്ഞെടുത്തൊരു മാർഗം എന്താ? സൂഫിയാക്കൾ പ്രധാനമായും തെരഞ്ഞെടുത്തത് ഫഖ്താറു അദ്ദിക്റൽ ഖഫിയ. അവർ തന്റെ മുരീദന്മാർക്ക് കൊടുത്തത് ഖഫിയായ ദിക്റാണ്. എന്താണ് ഖഫിയായ ദിക്ർ? ഖഫിയായ ദിക്ർ എന്ന് പറഞ്ഞാൽ ഇതിന് ഖഫിയായ ദിക്ർ എന്ന് പറയും, ദിക്ർ അംഫാസി എന്ന് പറയും, ദിക്ർ റൂഹി എന്ന് പറയും, മുശാഹദ എന്ന് പറയും. ഇതൊക്കെ പല കോലത്തിൽ എന്ത് ചെയ്യുന്ന വരുന്നതാണ്. ആ ഖഫിയായ ദിക്റിന്റെ പ്രത്യേകത, ഇത് ഇവർ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നിസ്കാരം നിസ്കരിക്കുമ്പോ അല്ലെങ്കിൽ നോമ്പ് നോൽക്കുമ്പോ അല്ലെങ്കിൽ മറ്റ് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോ നമുക്ക് ആ സമയത്ത് അള്ളാഹിനെ ഓർമ്മ വന്നു തരും. ഇപ്പൊ നിസ്കരിക്കുമ്പോഴും വരില്ല, അത് ചർച്ച വേറെ.
ആ സമയത്ത് എന്ത് ചെയ്യും? അത് ഓർമ്മ വന്നെന്ന് വരും. ഇത് നാവ് കൊണ്ട് ചെയ്യുന്ന ദിക്ർ കൊണ്ട് ഉണ്ടായിത്തീരുന്ന ഫലം എന്താണെന്നറിയോ? പല സ്ഥലത്തും ആ ഓർമ്മ സ്റ്റക്കായി പോയി. ബാത്റൂമിൽ അത് ചെല്ലാൻ പറ്റുമോ? ഉറങ്ങുമ്പോ ചെല്ലാൻ പറ്റുമോ? ബോധം കെട്ട് കിടക്കുമ്പോ ചെല്ലാൻ പറ്റുമോ? പറ്റൂല. ഈ സമയത്തൊക്കെ ഏത് ദിക്ർ ഇല്ലാതായി പോകും? നാവ് കൊണ്ടുള്ള ദിക്ർ എന്ത് ചെയ്യും? ഇല്ലാതായി. നേരെ മറിച്ച് കൽബിലേക്ക് ശൈഖ് ഇട്ട് തന്ന ദിക്ർ ബാത്റൂം പ്രശ്നമുണ്ടോ? ഉറങ്ങുമ്പോ പ്രശ്നമുണ്ടോ? ഭാര്യയുമായി ബന്ധപ്പെടുമ്പോ പ്രശ്നമുണ്ടോ? ഏ പറയാ ഏ പ്രശ്നമുണ്ടോ? ഒരു സമയത്തും ഇത് ഒഴിവായി പോവില്ല. അതുകൊണ്ടാണ് സൂഫിയാക്കൾ ഏതിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം? കൽബിയായ ദിക്റിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. കാരണം ഒരു സെക്കൻഡ് പോലും അല്ലാ എന്ന് പറയുന്ന സ്മരണ അവന്റെ മനസ്സിൽ നിന്ന് ഒഴിവാകാൻ പാടില്ല. കണ്ടോ? ഇതുകൊണ്ടാണ് സൂഫിയാക്കൾ ഈ ഒരു ദിക്റിനെ പ്രത്യേക മുൻകരുതലോടുകൂടെ എന്ത് ചെയ്യുക എടുത്ത്. അതുകൊണ്ടല്ലേ മഹാന്മാര് മുഴുവനും പറഞ്ഞത് എന്താ? കൽബ് എന്ന് പറയുന്നത് മഹല്ലു നദിരില്ലാഹി തആല, അള്ളാഹുവിന്റെ നോട്ട സ്ഥലമാണ് കൽബ്. അള്ളാഹ് നോക്കുന്നത് എടുക്ക ഏ അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. രൂപഭാവങ്ങളിലേക്ക് അള്ളാഹു തആല നോക്കൂല എന്ന് വ്യക്തമായ ഹദീസാണ്. അതിൽ യാതൊരു ചർച്ചയും ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഹൃദയത്തിലേക്കാണ് അള്ളാഹു തആല നോക്കുന്നത്. അപ്പൊ ഹൃദയത്തിൽ ഹൃദയമാണ് നോട്ടസ്ഥലം അള്ളാഹുവിന്റെ. ഈമാന്റെ ഉറവിടം എവിടെയാണ്? ഹൃദയമാണ്. ഈമാൻ ഉത്ഭവിക്കുന്നത് എവിടുന്നാണ്? ഹൃദയത്തിൽ നിന്നാണ്. എല്ലാവിധ രഹസ്യങ്ങളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഹൃദയത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു മനുഷ്യൻ യഥാർത്ഥ മുഅ്മിനാവൂല ഹൃദയത്തെ എന്ത് ചെയ്യുക, നിർബന്ധമായ കാര്യങ്ങളുമായി ഹൃദയത്തെ ഈ രീതിക്ക് ബന്ധിപ്പിക്കാത്ത ഒരാൾ പരിപൂർണ്ണ മുഅ്മിനാവൂല. നമ്മൾ നിസ്കരിക്കുമ്പോ ഹൃദയത്തിൽ ഇതില്ലേ? ഏതുകൊണ്ട് കാര്യമില്ല? ആ നിസ്കാരം കൊണ്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ശരീഅത്ത് പ്രകാരം കാര്യമുണ്ടാവും കേട്ടോ, അതിൽ തർക്കമൊന്നുമില്ല ഇവിടെ. പക്ഷേ ത്വരീഖത്ത് പരമായിട്ട് അതെന്തില്ല, ശരീഅത്ത് പ്രകാരം എന്തുണ്ടായ സലാമ കൊണ്ട് അവസാനിച്ച് പിന്നെ തക്ബീർ കൊണ്ട് തുടങ്ങിയിട്ടുള്ള ചില പ്രവർത്തനങ്ങളും ചില വാക്കുകളും വന്നാൽ ഏതായി? ശരീഅത്ത് പ്രകാരം എന്തായി? അങ്ങനെയല്ലേ ശരീഅത്ത് നിസ്കാരത്തിന് കൊടുത്ത നിർവചനം അല്ലേ? നേരെ മറിച്ച് ഇതിനൊരു ആത്മീയ വശല്ലേ, അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇതിന് നല്ല ഏതിനുമില്ലേ, ഏതിനാ ആത്മീയ വശം? ഇന്ന ലികുല്ലി ശൈഇൻ ലഹറം വബത്ന, ഏതൊരു വസ്തുവിനും ആത്മീയമായ വശമുണ്ട്, അതുപോലെ തന്നെ അതിനൊരു ഒരു ബാഹ്യമായ വശവും ഉണ്ട്. ആ ആ നിസ്കാരത്തിന്റെ ആത്മീയമായ വശം എന്താ? അസ്സലാത്തു നിസിയാനു മാ സിവല്ലാ. നിസ്കാരം എന്ന് പറഞ്ഞ അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനെയും മറക്കലാണ്. ഇത് നമ്മള് ലാഹിറിൽ ഈ വാക്കുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഫാത്തിഹ ഇങ്ങനെ ഓതി, ഏ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഖുർആൻ ഇങ്ങനെ ഓതി, അല്ലെങ്കിൽ റുക്കു ഇങ്ങനെ ചെയ്തിട്ട് സുബ്ഹാൻ റബ്ബിയൽ അലീന്നും സുബ്ഹാൻ റബ്ബിയൽ അഅലാ വബിഹംദിന്നും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആവോ? ആവൂല. അതാവണമെങ്കിൽ തന്റെ ശ്വാസം എന്തായി മാറണം? ദിക്റായി മാറണം.
അതാവണമെങ്കിൽ എന്ത്? ശ്വാസം എന്തായി മാറണം? ദിക്റായി മാറണം. അപ്പോഴാണ് തന്റെ ഒരു സെക്കൻഡിലുള്ള ശ്വാസം പോലും അല്ലല്ലാത്ത ചിന്തയിലൂടെ അല്ലാതെ പുറത്തുവിടാൻ നമുക്ക് സാധിക്കുകയില്ല. ഏതിലൂടെ പുറത്തു വരുള്ളൂ? അല്ലാ എന്ന് പറയുന്ന ചിന്തയിലൂടെ പുറത്തു കൊള്ളൂ. അപ്പൊ അവന്റെ നിസ്കാരം എന്തായി മാറും? അസ്സലാത്തു നിസിയാനു മാസിവല്ലാ, അല്ലല്ലാത്ത എല്ലാ വസ്തുവിനെയും മറപ്പിക്കുന്നതായി മാറും. ഇതിന് കുറച്ച് പണിയുണ്ട്, വെറുതെ ഇരുന്നാ കിട്ടുമോ? ഏ?